1011 വീട് കൊടുക്കാമെന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനകൾ വന്നിട്ടുണ്ടായിരുന്നു. 1011 വീട് കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി 38 സംഘടനകളെ വിളിച്ചു വരുത്തി അദ്ദേഹം യോഗം ചേർന്നു. ആ 38 സംഘടനകൾ 1011 വീട് നൽകാമെന്ന് പറഞ്ഞു. 1011 വീട് എന്തോ മുഖ്യമന്ത്രി എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ഈ 1011 ആളുകളോടും 30 ലക്ഷം രൂപ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അടക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യുക? ബാക്കി എത്രയും വീട് കുറച്ചിട്ട് ബാക്കി പൈസ മുഖ്യമന്ത്രിക്ക് അവരുടെ സൗകര്യപ്രദം ചിലവാക്കാം, വകമാറ്റി ചിലവാക്കാം. ഇതിന് ഓഡിറ്റ് പോലും ഇല്ലാത്ത പൈസയാ. ഇതിന് മുഖ്യമന്ത്രിയുടെ സൗകര്യപ്രദമായി ആ പണം വകമാറ്റി ചെലവഴിക്കാം. മുഖ്യമന്ത്രിയാണ് ചീഫ് സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞ 1024 വീട് നൽകുന്നത്. 1500 കുടുംബങ്ങളെ പുനരധിവസിക്കുന്ന മന്ത്രി പറഞ്ഞത് ശ്രീ രാജൻ, അദ്ദേഹത്തിൻ്റെ പേപ്പർ കട്ടിങ് ഞങ്ങളെടുത്തുണ്ട്. ഇത്തരത്തിൽ അതുപോലെ മുഖ്യമന്ത്രി മറ്റൊന്ന് പറഞ്ഞിരുന്നു, 10, 11, 12 വാർഡിലെ മുഴുവൻ ആളുകളുടെയും ലോൺ എഴുതി തള്ളുന്ന പരിഗണനയിലാണ്, ഞങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് വേണ്ടി 800 കോടി രൂപ പിരിച്ചിട്ട് അതിൽ നിന്ന് വെറും 250 കോടി രൂപ മുടക്കിയാൽ മതി, വേറൊന്നും വേണ്ട. കാരണം വീട് നൽകാൻ 1011 ആൾ നിലവിൽ റെഡിയാ. അപ്പോൾ 200 കോടി രൂപ ചിലവാക്കി ഞങ്ങൾ 1000 ആളുകളെ 1500 ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഭൂമി വാങ്ങിയാൽ മതി സർക്കാർ. അതും നികുതി പണത്തിൽ നിന്ന് വേണ്ട, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്ന പണത്തിൽ നിന്ന് മതി. അത് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്തിനാ മുഖ്യമന്ത്രി? എന്തിനാ കെട്ടിപ്പിടിച്ച്? മുഖ്യമന്ത്രി ചെലവഴിക്കട്ടെ, എന്നാൽ കേന്ദ്രം തരുന്ന കേന്ദ്രം പറയുന്നത് അതൊരു ശരിയായതല്ലേ? ഞങ്ങൾ കേന്ദ്രത്തിൻ്റെ ആളുകളല്ല, ഞങ്ങൾ ആ കേന്ദ്രവുമായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നപ്പോൾ സംസാരിക്കുന്ന ആളുകളാ. പക്ഷെ കേന്ദ്രത്തിൽ ഞങ്ങൾ പോവും. മുഖ്യമന്ത്രി
ഇപ്പൊ കേന്ദ്രം പാക്കേജ് പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നൊരു വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, കേന്ദ്രം L3 package L3 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓൾറെഡി L3 കാറ്റഗറിയിൽ നമ്മുടെ ദുരന്തത്തെ പെടുത്തിയിട്ടുണ്ട്. പക്ഷെ സഹായം കിട്ടും. കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിലധികം ആളുകൾ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലും പോകും, സമരം നടത്തും, തർക്കമില്ല. പക്ഷെ അവർ കോടതി പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കട്ടെ, അതിനാ തോതിനനുസരിച്ച് തരും എന്ന് പറയുന്നത്. എന്താ ചെലവഴിക്കാൻ മടി? ഭൂമി ഇതുവരെ എടുത്തിട്ടില്ല, ഒരു സെന്റ് ഭൂമി എടുത്തിട്ടില്ല. അവർ കേസിന് പോവുക. നിങ്ങൾ
പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു കാര്യം കൂടി, ഗവൺമെൻറ് ഒരു വീടിന് 30 ലക്ഷം രൂപ കണക്കാക്കുന്നു. ഇവിടെ ഭൂരിപക്ഷ ആളുകൾക്കും ഗവൺമെൻറ്റിൻ്റെ പുനരധിവാസത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഭൂരിപക്ഷ ആളുകളും സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിക്കോളാം പുനരധിവാസം എന്ന് പറയുന്നു. പക്ഷേ ഗവൺമെൻറ് പറയുന്നത് 15 ലക്ഷം രൂപയോ കൊടുക്കുള്ളൂ എന്ന്. ഞങ്ങൾ ആവശ്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീതി നിഷേധം ഞങ്ങൾക്ക്? നോക്കൂ, 30 ലക്ഷം രൂപ സന്നദ്ധ സംഘടനകളോട് ആവശ്യപ്പെടുന്നു, ഭൂമിയുടെ വില വേറെയും. ഈ 30 ലക്ഷവും ഭൂമിക്ക് വില വരുന്ന പണവും കൊടുത്തുകൊണ്ട് ആളുകൾക്ക് സ്വന്തം നിലയ്ക്ക് പുനരധിവാസം കണ്ടെത്താൻ സാധ്യതയുള്ള അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കണ്ടേ? അതല്ലേ നീതി? ഗവൺമെൻറ് ഈ ദുരിതബാധിതരെ ഉപയോഗിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൃത്യമായിട്ടും നോക്കൂ, അതുപോലെ തന്നെ ഞങ്ങൾ ലോണുകൾ എഴുതിത്തരാൻ 15 കോടി രൂപ മതി. 15 കോടി രൂപ CMDRFലേക്ക് 722 കോടി രൂപ ഇന്നലെ വരെ കിട്ടിയിട്ടുണ്ട്. ആ 700 കോടി കയ്യിൽ വെച്ചിട്ട് കേവലം 15 കോടി രൂപ ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ഞങ്ങൾ ലോൺ ഇല്ലാതാകും.
ഇപ്പൊ മറ്റൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പോലീസ് ഏമാന്മാർ വഴിയിൽ ബസ് തടഞ്ഞിട്ടിരിക്കുക. സമരത്തിൽ ആളുകൾ പങ്കെടുക്കരുതെന്ന് കരുതി വഴിയിൽ സമരത്തിന് വരുന്ന ആളുകളെ തടഞ്ഞു വെച്ചിരിക്കുക. ആരോടായി കാണിക്കുന്നത് പോലീസ് ഏമാന്മാർ? ദുരന്തബാധിതരോടാ. ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല, ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, പക്ഷേ രാഷ്ട്രീയ സമരമല്ല. സമരത്തിന് അതൊക്കെ
സാറേ അത് ശരിയല്ല സാറേ, ആ
ജനങ്ങൾ Mundakkai പ്രദേശം വാസയോഗ്യമല്ല എന്ന് പറഞ്ഞ വാസയോഗ്യമല്ല. ഏത് റിസോർട്ടുകാർക്കാണ് ഈ ഗവൺമെന്റ് കൂട്ടു നിൽക്കുന്നത്? Mundakkai ജനവാസമല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇനി പോയി നിൽക്കാന്ന് ഏത് ഗവൺമെന്റ്, ഏത് റിസോർട്ടുകാരാ സംരക്ഷിക്കണേ ഗവൺമെന്റ്? ഏത് റിസോർട്ടുകാരാ പിന്നെ ഗവൺമെന്റ് സംരക്ഷിക്കണേ? ഏത് റിസോർട്ടുകാരെ ഗവൺമെന്റ് സംരക്ഷിക്കണേ? Mundakkai ജനവാസമല്ല എന്ന് പറഞ്ഞതാ. ഇനി അവിടെ പോയി നിൽക്കാന്ന് ഏത് റിസോർട്ടുകാരാ ഗവൺമെന്റ് സംരക്ഷിക്കണേ?
Mundakkai ദുരന്ത ബാധിതരെ സംരക്ഷിക്കാനല്ല സർക്കാർ ശ്രമിക്കുന്നത്, റിസോർട്ടുകാരെ പുനരധിവസിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
കേവലം 10-32 കുടുംബങ്ങളുള്ളൂ. ഈ പാലത്തിന് മാത്രം 35 കോടി രൂപ വേണം. പാലത്തിന് മാത്രം 35 കോടി രൂപ. ആ ആളുകളെയും കൂടി പുനരധിവാസത്തിൽ എന്തുകൊണ്ട് ഗവൺമെന്റ് ഉൾപ്പെടുത്തുന്നില്ല? ഈ മഴക്കാലമായ ഈ ബെയിലി പാലം എടുത്തു പോകും. പണം ഉപയോഗിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ
പടവട്ടിക്കുന്നുകാർക്ക് ശ്മശാനത്തിൽ കൂടെ പോകേണ്ടത്. നിങ്ങളറിയോ, അവരുടെ ബാക്കിയുള്ളവർ മരിച്ചുപോയ അവരുടെ മേലെ കൂടെ ചവിട്ടിയിട്ട് വേണം പടവട്ടിക്കുന്നവർ പോകാൻ. അട്ടമലക്കാരുടെ സ്ഥിതി എന്താ? Mundakkai ദുരന്തം ഉണ്ടായ സമയത്ത് എന്താ സംഭവിച്ചത് നിങ്ങളറിയോ? Mundakkai ദുരന്തം എൻ്റെ വീടിന് 1/2 കിലോമീറ്റർ അപ്പുറം ഉണ്ടായിരുന്നത് ഇപ്പം എൻ്റെ വീട്ടിലാണ് വന്നത്. ഞങ്ങൾ കൂടുതലും കെട്ടി ഞങ്ങൾ സ്ഥിരതാമസം
സമരം നടത്തും. ആര് തടഞ്ഞാലും വേണ്ടില്ല, ഞങ്ങൾക്ക് എല്ലാം പോയ ആളുകളാ. Mundakkai താമസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതാ. അത് ഞങ്ങൾ സമ്മതിക്കൂല, ഒരിക്കലും സമ്മതിക്കൂല.
ഒരു മിനിറ്റ്.
സാറേ, 5 സെന്റ് പിന്നെ കിണർ കുത്തിയ ആളുകൾ എന്ത് ചെയ്യും? ഈ ഇന്ത്യ രാജ്യത്ത് 5 സെന്റ് സ്ഥലമല്ല നമുക്ക്. ഗവൺമെന്റ് എന്താ നമുക്ക് തരുന്നത്? കൃഷിഭവനിൽ കയറി ഇറങ്ങാത്ത ദിവസങ്ങളില്ല ഞങ്ങള്. ഇത് ആരൊക്കെ ഞങ്ങൾ പറയാ, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും പരാജയമാണ്.
Mundakkai യിൽ കറണ്ട് കൊടുക്കാ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും കിട്ടുന്നില്ല.
വീടൊക്കെ നഷ്ടപ്പെട്ടോ?
ലിസ്റ്റ് വീടിൻ്റെ സ്ഥലത്തുണ്ട്, ഉണ്ട്. പക്ഷേ ഈ ചൂരൽമല ടൗണിനെ പറ്റി ഒരു കാര്യവും ഗവൺമെൻറ് തീരുമാനിക്കില്ല. സ്ഥലത്തിനെ പറ്റി പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. എത്രയോ ജനങ്ങൾക്ക് ഒരു സ്ഥലമുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആരോടാ പറയുക? ഞങ്ങൾ ഈ ബുദ്ധിമുട്ട് ആരോട് പറയും? ഞങ്ങൾക്ക് പോട്ടെ, എൻ്റെ കാര്യം മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.